ഇന്ത്യൻ സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് allu arjun നായകനായി എത്തുന്ന pushpa 2. ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റിനും മികച്ച പ്രതികരണങ്ങൾ ലഭിക്കാറുമുണ്ട്. പുഷ്പയിലെ സംഗീത സംവിധായകൻ ദേവിശ്രീ പ്രസാദും പുഷ്പയുടെ നിർമ്മാതാവ് രവിശങ്കറും തമ്മിൽ തർക്കങ്ങളുണ്ടായിരുന്നു എന്ന തരത്തിൽ പലപ്പോഴും വാർത്തകൾ പ്രചരിക്കുന്നുണ്ടായിരുന്നു. പാട്ടുകളുടെ ഡെലിവറിയും പശ്ചാത്തല സംഗീതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇരുവരും തമ്മിലുള്ള തർക്കത്തിനു പിന്നിൽ. അത് ശരിവെക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോഴിതാ പുഷ്പയുടെ ചെന്നൈയിൽ നടന്ന പ്രൊമോഷനിടെ രവിശങ്കറിന് പരസ്യമായി മറുപടി നൽകിയിരിക്കുകയാണ് ദേവി ശ്രീ പ്രസാദ്. സ്നേഹമുള്ളിടത്താണ് പരിഭവമുണ്ടാകുക എന്ന് പറഞ്ഞ ദേവി ശ്രീ പ്രസാദ് നിർമ്മാതാവിന് തന്നോടുള്ള സ്നേഹത്തെക്കാൾ കൂടുതൽ പരാതികളാണെന്ന് തുറന്നു പറഞ്ഞു. പാട്ടോ പശ്ചാത്തല സംഗീതമോ കൃത്യമായ സമയത്ത് നൽകിയില്ലെന്ന് പറഞ്ഞ് തന്നെ കുറ്റപ്പെടുത്തുകയാണ് നിർമ്മാതാവെന്നും ദേവി ശ്രീ പ്രസാദ് കൂട്ടിച്ചേർത്തു. ഞാൻ പാട്ടോ പശ്ചാത്തല സംഗീതമോ കൃത്യസമയത്ത് നൽകിയിട്ടില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തുന്നു. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെന്ന് എനിക്കറിയാം. സ്നേഹമുള്ളിടത്ത് പരാതികളും ഉണ്ടാകും. പക്ഷേ സ്നേഹത്തേക്കാൾ കൂടുതൽ പരാതികൾ നിങ്ങൾക്കുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഇപ്പോൾ പോലും ഞാൻ 20-25 മിനിറ്റ് മുൻപ് വേദിയിലെത്തി. ക്യാമറയിലേക്ക് ഒരു എൻട്രി ചെയ്യാൻ കാത്തിരിക്കാൻ അവർ എന്നോട് ആവശ്യപ്പെട്ടു. എനിക്ക് അതിൽ കുറച്ച് മടിയുണ്ട്. സ്റ്റേജിലിരിക്കുമ്പോൾ മാത്രമാണ് ഞാൻ ലജ്ജയില്ലാത്തവൻ. സ്റ്റേജിന് പുറത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും, ഏറ്റവും നാണമുള്ള വ്യക്തി ഞാനാണ്. അതേസമയം പുഷ്പയിലെ ഒരു പാട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഓടി വന്നു. ഞാൻ വന്നയുടൻ നിങ്ങൾ പറഞ്ഞു ഞാൻ ലേറ്റായി, ടൈമിംഗ് ഇല്ലെന്ന്. സാർ, ഇതിനൊക്കെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇതൊരു ചർച്ച ചെയ്യേണ്ട വിഷയമാണെങ്കിൽ ഞാൻ തയ്യാറാണെന്നും dsp പറഞ്ഞു. അതേസമയം pushpa 2-ന്റെ പ്രൊമോഷൻ പരിപാടികൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലേക്ക് ഉടൻ pushpa ടീം എത്തും. ബീഹാറിലും ചെന്നൈയിലുമായി മികച്ച സ്വീകരണമാണ് അല്ലു അർജുന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഡിസംബർ 5-നാണ് സിനിമയുടെ റിലീസ്. ലോകമാകെ ഏറ്റെടുത്ത ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായ pushpa ദി റൈസിന്റെ രണ്ടാം ഭാഗമായി എത്തുന്ന pushpa the rule box ഓഫീസിൽ കൊടുങ്കാറ്റായി വീശുമെന്നാണ് ഏവരും കണക്ക് കൂട്ടുന്നതും. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.